ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കൊത്തു Parotta. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് സവാള, തക്കാളി, അതുപോലെ മല്ലിയില, പച്ചമുളക് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ Parotta, നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ്, അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും. പിന്നെ ഇത് കൂടാതെ ഇഞ്ചി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യമാണ് കേട്ടോ. ഞാൻ അത് എടുക്കാൻ മറന്നു ഇതാണ്, പക്ഷേ അത് ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സ്റ്റൗ കത്തിക്കുകയാണ്. അതിനുശേഷം പാൻ അതിലോട്ട് വെക്കുകയാണ്. പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ്. പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് ഓയിൽ ഒഴിക്കുക. ഏത് ഓയിലാണോ നിങ്ങളടുത്തുള്ളത് അത് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതിലോട്ട് പിന്നെ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതെന്ത് ചെയ്യാം, നമുക്ക് കുറച്ചൊന്ന് മൂക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കുറച്ചൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു മൂന്ന് സവാള ഉണ്ട്. ഒരു ചെറുതായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. കുറച്ച് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. എന്നിട്ട് അത് ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്നായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനിവിടെ ഒരു രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്നായി കിട്ടുമല്ലോ, അപ്പോൾ ഉപ്പും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ ഹാഫാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിട്ട്. ഓപ്ഷനാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ അതിനുശേഷം തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. ഇതൊരു ഒന്നര തക്കാളി വരും. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഇത് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂൺ, പെരുംജീരക പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ, മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പം കുറച്ച് കളർ കിട്ടും, അതുപോലെ എരിവും കുറവായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ മല്ലിപ്പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ആ എണ്ണയിലോട്ടൊന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമ്മൾ ഗരം മസാലയും ഹാഫ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ നിന്നാലും കുഴപ്പമില്ല, നല്ല ഒരു ടേസ്റ്റ് കൂട്ടുന്ന ഒരു സാധനമാണ്. പിന്നെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഞാൻ അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കന് ഇത് ഞാൻ മിക്സിയിലിട്ടാണ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾ നോക്കി ചെയ്യുക, പേസ്റ്റ് പോലെ ആകാതെ പീസസ് ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടി നോക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പിന്നെ Parotta നേരത്തെ ഞാൻ അരിഞ്ഞെടുത്ത പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഏഴെട്ട് പൊറോട്ടയുണ്ട്. നമുക്ക് അതും ഇതിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ആ പൊറോട്ടയും ഗ്രേവിയും ചിക്കനും എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കാം.
അതിനുശേഷം നമുക്കിതിലോട്ട് സോസ് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് ഒരു രണ്ടര സ്പൂണാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതും നല്ല രീതിയിൽ നമുക്ക് അതിലോട്ടെല്ലാം മിക്സാക്കി എടുക്കാം. പിന്നെ കെച്ചപ്പാണ് ഒഴിച്ചത്. ടൊമാറ്റോ കെച്ചപ്പ് ഒരു മൂന്ന് സ്പൂണാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചത്. അത് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സോസൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. എന്നിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അവസാനം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയൻഡർ ലീഫും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും നല്ല ടേസ്റ്റ് നൽകുന്ന ഒരു സാധനമാണല്ലോ, ഫ്ലേവറും അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇതും കൂടെ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അവസാനം ഇതാ നമ്മളെ കൊത്തു Parotta റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ.